സന്ധ്യയാകുമ്പോൾ ക്ഷേത്രക്കുളത്തിനടുത്തെ ആൽമരച്ചോട്ടിൽ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്ന പഴയ ആ ഒരു കാലഘട്ടം ഇത് ഇന്നിപ്പോൾ എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് ചോദിച്ചാൽ സിനിമയിലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഓർത്തെന്ന് വരും അല്ലേ? ആ സമയമൊന്നും ഇനി തിരിച്ചു വരില്ല എന്ന് പറയുന്നവരും ഉണ്ടാകും. അവനവനിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുകയാണ് ഇന്നത്തെ തലമുറ. പ്രത്യേകിച്ചും ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അതിലൂടെയുള്ള സൗഹൃദങ്ങൾ അതൊക്കെയാണ്. പക്ഷേ ആ കൂട്ടുകൂടലിന്റെ പാതയിലേക്ക് ഇന്നത്തെ തലമുറയെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് Thiruvananthapuram മലയിൻകീഴ് പഞ്ചായത്ത്. ഏഴോളം കുളങ്ങളാണ് നവീകരിച്ചത്. ഹാപ്പിനെസ് പാർക്കും ഉണ്ടാക്കിയിട്ടുണ്ട് പഞ്ചായത്ത്.
വൈകുന്നേരങ്ങളിലൊക്കെ ശാന്തമായി ഇരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നിൽ കാണുന്ന ഹാപ്പിനെസ് പാർക്കിലേക്ക് വന്നാൽ മതി. ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ പൂങ്കോടാണ് ഈ ഹാപ്പിനെസ് പാർക്കുള്ളത്. പൂങ്കോട് കുളത്തിന് സമീപത്തായാണ് ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പാർക്കിന്റെ ആ, പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ ഏഴ് പാർക്കുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ആ, ഒന്നാമത്തെ പാർക്കിലാണ് നമ്മളുള്ളത്. വൈകുന്നേരങ്ങളിലൊക്കെ അല്പനേരം കാറ്റൊക്കെ കൊണ്ട് സുഹൃത്തുക്കളോടൊപ്പം സംസാരിച്ച് നടക്കാനും പത്രം വായിക്കുന്നതിനുമൊക്കെ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്നിങ്ങനെ നമ്മൾ കാറ്റ് കൊള്ളാനൊക്കെ ഇവിടെ വന്നിരിക്കും. ഒരു പ്രത്യേകതരം ഒരു കാലാവസ്ഥയും മൊമെൻറ്റുമാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ.
ഹാപ്പിനെസ് ഗ്രാമമുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കുളങ്ങൾ, മാലിന്യം നിറഞ്ഞു കിടന്ന കുളങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരു പ്രോജക്റ്റ് വെച്ച് അത് പിന്നെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പൊതുജനങ്ങൾ, കാരണം ഇപ്പോഴത്തെ കാലഘട്ടമെന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും അവനവനിലേക്ക് ഒതുക്കപ്പെടുകയാണ്.
യുവജനങ്ങൾക്കും വരാം. അവരും വന്നിരുന്ന് പത്രം വായന നടത്താം. പിന്നെ ക്യാരം ബോർഡ് കളിക്കാം. പിന്നെ അത് പോയിട്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനായിട്ട് അടുത്തുള്ള വീടുകളിലാണെങ്കിൽ പഠിക്കാനായിട്ട് വന്നിരുന്ന് പഠിക്കുകയോ അവർക്ക് കളിക്കുവാനോ ഉള്ള ഒരു ഇതാണല്ലോ.
വയോജനങ്ങൾക്കും കുട്ടികൾക്കും വളരെ സന്തോഷപ്രദമായിട്ടുള്ള നമ്മുടെ പഴയ ഒരു കാല തലമുറയുടെ ഒരു കാലാവസ്ഥ കിട്ടുന്ന ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്.
ഗ്രാമങ്ങൾ ഹാപ്പി ആവണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഹാപ്പിനെസ് പാർക്കുകൾ ഇനിയും വേണം എന്നുള്ളതാണ്. ആ, ഇത് ഇവിടെ മാത്രം ഒതുങ്ങുന്നതല്ല, ഇത്തരത്തിൽ ഏഴോളം പാർക്കുകൾ ഉണ്ട് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashin Diego in reporter, Thiruvananthapuram.